നമസ്കാരം. മംഗലപുരത്തെ നായർ പെരിച്ചാഴിയായിട്ടുള്ള മധു മുല്ലശ്ശേരിയുടെ മകളുടെ പ്രതികരണം കൂടി കണ്ടു. ഉറപ്പിച്ചോ, 916 സംഘിണിയാണ്. വീട്ടിനകത്തൊരു സംഘി തൊഴുത്തായിരുന്നു. പണത്തിന്റെ ബലത്തിൽ പ്രാദേശികമായിട്ടൊക്കെ ചില സ്വാധീനമുണ്ടാക്കി ആരെയൊക്കെ കയ്യിലെടുത്ത് നൂലിൽ കെട്ടിയാണ് ഇടതുപക്ഷത്തിന്റെ ഈ കീ പോസ്റ്റിലേക്ക് എത്തിയെന്ന് ബോധ്യപ്പെടുകയാണ്. കാര്യം മകളുടെ ആ പ്രതികരണം കാണുമ്പോൾ തന്നെ ആ ഒരു സന്തോഷം നോക്കണേ.
8 കൊല്ലമായി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി, 2 വർഷം 2 ടേണായിട്ട് 10 കൊല്ലത്തോളം അടുപ്പിച്ച ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ട്. അപ്പം എൻ്റെ അനിയനായാലും എല്ലാം നമ്മുടെ ഈ പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെയാണ്. നമ്മുടെ ഈ മംഗലാപുരം പഞ്ചായത്തിൽ ഒരു വലിയൊരു കുടുംബം തന്നെയാണ് ഞങ്ങൾ. ആ ഒരു ഇതിനു വേണ്ടിയല്ലേ ഞങ്ങൾ എന്തായാലും ജനിച്ച അന്നുള്ള എനിക്ക് വോട്ട് 18 വയസ്സ് തുടങ്ങി അന്ന് തൊട്ട് ഞാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് കുത്തുന്നത്. എൻ്റെ കുടുംബക്കാരായാലും അങ്ങനെ തന്നെയാണ്. പക്ഷെ അപ്പം അങ്ങനെ ഒരു ഇതിലിരിക്കുമ്പോൾ അവരെന്തായാലും ഞങ്ങളോട് ഇത് കാണിച്ചത് വളരെ മോശമായിപ്പോയി. എന്തായാലും നമുക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിപ്പോയി എന്തായാലും ഇത്. അങ്ങനെയാണ് അച്ഛൻ്റെ വിഷമം തന്നെയാണ് ഇതിനുള്ള കാരണം.
പാർട്ടി കുറച്ച് ആരോപണം അച്ഛനെതിരെ പറഞ്ഞിട്ടുണ്ട്. അതിനോടെങ്ങനെയാണ്
ആരോപണങ്ങൾ അച്ഛൻ ഇറങ്ങി വന്നതിന് ശേഷമാണ് ഈ ആരോപണങ്ങളെല്ലാം ഉണ്ടായത്. അതിനു മുന്നേ എവിടെയെങ്കിലും ഒരു ആരോപണം കാണിച്ചു തരാൻ പറ്റൂ? എവിടെയെങ്കിലും ഒരെണ്ണം ഇല്ലല്ലോ. അത് നമ്മൾ ഒരാളെ കുറ്റം പറയാനായിട്ട്, കുറ്റം ചുമത്താനായിട്ട് അവരതെല്ലാം പറയുന്നു, അതേ ഉള്ളൂ. അല്ലാതെ ഇതിനോട് ഞാനായിട്ടും കണ്ടതാണ് അച്ഛൻ ചെയ്യുന്നത്. ഒരു ഏരിയ കമ്മിറ്റി ബിൽഡിംഗ് തന്നെ ഇപ്പോൾ അവിടെ ഉണ്ടാക്കി. അത് നമ്മുടെ മുഖ്യമന്ത്രി വന്നാണ് ഉദ്ഘാടനം നടത്തിയത്. ആ പാർട്ടി അക്കൗണ്ടിൽ തന്നെ 27 ലക്ഷം രൂപ ഇട്ടിട്ടാണ് അച്ഛൻ ഈ ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അവരെ ഇറക്കി വിട്ടത്. ഏതൊരു ഏരിയ കമ്മിറ്റി എവിടെ എത്രത്തോളം ഈ ഏരിയ കമ്മിറ്റി ഇതുപോലൊരു ബിൽഡിംഗ് കെട്ടി, ഈ പാർട്ടിയുടെ ഈ അക്കൗണ്ടിൽ എത്ര ഈ 27 ലക്ഷം രൂപ ആര് എവിടെ ഉണ്ടാക്കി? അപ്പൊ ഇനി കയറുന്ന ഒരാൾക്കായാലും അതെടുത്ത് ചെലവാക്കിയ പോരെ. അപ്പൊ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടും അല്ലെങ്കിൽ എഫേർട്ട് ഇട്ടിട്ടും ആണല്ലോ അച്ഛൻ ആ പാർട്ടിയിൽ നിന്ന് അവരെ അച്ഛനെ ഇറക്കി വിട്ടത്.
ഈ BJPയിലെ മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് കാരണം?
കാരണം അച്ഛൻ്റെ വിഷമം തന്നെയാണ്. കാരണം ഞാനിപ്പോ 31 വർഷം ഞാൻ ഈ ജനിച്ചിട്ട്, ആ ജനിച്ച അന്ന് തൊട്ട് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരിയാണ്. കാരണം അച്ഛൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം ഞാൻ കണ്ടുവരുന്ന ഒരാളാണ്. പക്ഷെ അച്ഛൻ്റെ ആ ഒരു വിഷമം 3 ദിവസമായിട്ട് അച്ഛൻ അങ്ങനെ ഒരു സ്ഥാനത്തിരുന്നിട്ട് ആ പാർട്ടി ഇത്രയും വലിയ വലിയ വ്യക്തികൾ ഇരുന്നിട്ട് അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങി വരണമെങ്കിൽ അത്രത്തോളം വിഷമം ഉണ്ടായിട്ടാണല്ലോ ഇറങ്ങി. അച്ഛൻ ചെന്ന് പറഞ്ഞു ഞാനായിട്ട് പാർട്ടിയിൽ നിന്ന് മാറിത്തരാം. അവരെ ഇറക്കി വിടുന്നതിന് പകരം അച്ഛൻ ചെന്ന് പറഞ്ഞത് ഞാൻ ഈ സ്ഥാനത്ത് നിന്ന് മാറിത്തരാം. അവർ ഇന്നലെ വരെ അവർക്ക് യാതൊരു കുറ്റങ്ങളും ഇല്ലായിരുന്നു, ഒരു ഇതും ഇല്ലായിരുന്നു. പക്ഷെ
അപ്പം
അവർ ഒരു കുറ്റങ്ങളോ ഒരു ആരോപണങ്ങളോ അവർക്കില്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് അവർക്ക് ഈ ആരോപണങ്ങളെല്ലാം എവിടെ നിന്ന് വന്നു? അച്ഛൻ്റെ ആ ഒരു വിഷമം തന്നെയാണ് ഞാൻ ഇതിലോട്ട് മാറാൻ തന്നെ കാരണം.
ഇനി എങ്ങനെ പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹം? എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
എന്നാൽ കഴിയുന്നത് ഞാൻ എന്തായാലും പാർട്ടിക്ക് വേണ്ടി എന്നാൽ കഴിഞ്ഞാൽ എന്തായാലും ചെയ്യും ഞാൻ.
സ്വാഭാവികമായിട്ട് നമ്മൾ ഏതെങ്കിലും വിശ്വസിച്ചിരുന്ന, പ്രത്യേകിച്ച് നായർ പെരിച്ചാഴിയായിട്ടുള്ള തന്തപ്പടി അവകാശപ്പെടുകയാണ്, ഞാൻ 42 വർഷമായിട്ട് ഇടതുപക്ഷ ആശയം പേറുന്ന കുടുംബമാണത്രേ. ഒരു പട്ടി പോലും കേൾക്കാൻ പോകുന്നില്ലെന്ന് ആ നാട്ടിലെ ആൾക്കാരോട് അന്വേഷിക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. അത്രമാത്രം തലക്കനം പിടിച്ച, മനുഷ്യരോട് മര്യാദയ്ക്ക് ഇടപെടാത്ത, സാധാരണക്കാരായ മനുഷ്യരോട് പുച്ഛമുള്ള ഒരു നായർ പെരിച്ചാഴി സവർണബോധം ഉള്ളിൽ പേറി നടക്കുകയാണ്. ആ വ്യക്തി ഇത്രയും കാലം ഇരുന്നത് കൊണ്ട് ഈ പ്രസ്ഥാനത്തിനുണ്ടായിട്ടുള്ളത് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് മനുഷ്യരെ ഇതിൽ നിന്ന് അകറ്റാനും, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരെ കുടുംബത്തിന്റെ വോട്ട് മുഴുവൻ മോദി ഭക്തനായിരുന്നു. ഇതിൽ നിൽക്കുമ്പോൾ തന്നെ മോദിയോട് ആദരവുണ്ടായിരുന്നു എന്ന് പറയുന്ന ആ നായർ പെരിച്ചാഴി, അദ്ദേഹം ഈ CPM-ന്റെ തോലണിഞ്ഞ് ഇത്രയും കാലം ഇതിനകത്ത് നിന്നൊരു സംഖ്യയാണെന്ന് സ്വയം തെളിയിച്ചിരിക്കുകയാണ്. അപ്പോ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും, അതായത് സംഘിപ്പൊടി ഏറ്റുകിടക്കുന്ന മുള്ളിന്റെ മൂട്ടിൽ മുള്ളല്ലേ കുരുക്കത്തുള്ളൂ, അതല്ലേ ആ വാചകങ്ങളിൽ നിന്ന് പ്രകടമാകുന്നത്. സ്വാഭാവികമായിട്ടാണ്. കാര്യം ഒരു പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചിരുന്നെങ്കിൽ ആശയത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ സ്വാഭാവികമായിട്ടൊരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ഒരു മനോവിഷമമുണ്ട്. ഇത് വലിയ സന്തോഷമാണ്. അതായത് പെട്ടെന്ന് വർഗീയതയിലേക്ക് എത്തിപ്പെട്ടു, ഞങ്ങളുടെ ആ സവർണ ബോധമുള്ള സംഘടനയ്ക്കകത്ത് എത്തിപ്പെട്ടപ്പോൾ ഇനി സ്വതന്ത്രമായിട്ട് നിൽക്കാം, അധികാരം കൂടി അച്ഛന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓക്കെയാണ്, അത് മാത്രമേ ഉള്ളൂ പ്രശ്നം. അല്ലാതെ ആശയപരമായിട്ടോ മാനുഷികപരമായിട്ടോ സാമൂഹികപരമായിട്ടോ ഒരു ചിന്താഗതിയില്ല ആ വർത്തമാനത്തിലുണ്ട്. 42 വർഷം ഏതെങ്കിലും ആശയം പേറി എന്ന് പറയുന്നത് കൊണ്ട് മക്കൾക്ക് അത് ഉണ്ടാകണമെന്നില്ലല്ലോ. അതായത് പണ്ട് അച്ഛൻ ആനപ്പുറത്ത് കയറി എന്റെ തഴമ്പ് അതല്ലേ പറയാനുള്ളൂ, അതിനപ്പുറത്തേക്ക് ഒന്നും അവകാശപ്പെടാനില്ല. എന്തായാലും ഈ പ്രതികരണത്തിലൂടെയെങ്കിലും ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കുടുംബത്തെ എന്തിനാണ് ഇത്രയും കാലം ഈ ആലയത്തിൽ നിർത്തി പോറ്റിയെന്നുള്ളൊരു സംശയമുണ്ട്. സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരുന്ന ഒരു നായർ പെരിച്ചാഴി, അയാൾ മോദി ഭക്തിയോടുകൂടി ഇതിനകത്ത് ഇരുന്നു കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരോട്, ന്യൂനപക്ഷ വിഭാഗക്കാരോടെല്ലാം എങ്ങനെ ഇടപെട്ടുവെന്നും ആ ഇടപെടൽ പാർട്ടിക്ക് എങ്ങനെ തിരിച്ചടിയായിട്ടുണ്ട് എന്നതിന്റെ നേർ സാക്ഷ്യമായിട്ടാണ് ഈ വാചകങ്ങൾ മാറുന്നത്. ഇത് ഒരു തിരിച്ചറിവാകേണ്ടതുണ്ട്. മംഗലാപുരത്തെ ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടെ പലരും ഇദ്ദേഹത്തിന്റെ സിൽബന്ദികളായിട്ട് കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനെയും സംശയിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരുടെയും മനസ്സെന്താണെന്ന് പരിശോധിക്കേണ്ട അവസ്ഥയാണ്. ഇതിവിടെ മാത്രമല്ല, പലയിടങ്ങളിലും കഴിഞ്ഞ 8 വർഷമായി അധികാരത്തിലെത്തിയ ഈ പ്രസ്ഥാനത്തെ ഇതുപോലുള്ള നായർ പെരിച്ചാഴി കുടുംബങ്ങളും മറ്റേതെങ്കിലും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിൽ പോലും അങ്ങനെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ വന്ന് ഇതിലൊക്കെ ഏതെങ്കിലും പദവിയിലെത്തിയിട്ടുണ്ടെങ്കിൽ കൃത്യമായത് കണ്ടെത്തേണ്ടതുണ്ട്. അവരെല്ലാം ഇതിലേക്ക് വന്നിരിക്കുന്നത് സംഘടന വളർത്തണമെന്ന ആഗ്രഹമല്ല, ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഈ ചാരപ്രവർത്തനം നടത്തും, അവിടുത്തെ രഹസ്യങ്ങൾ ചോർത്തി ഇപ്പുറത്തെത്തിച്ച് അതിനെ തകർക്കാൻ വേണ്ടി ആ ഒരു പ്രവർത്തനമാണ് ഇതുപോലുള്ള സംഘി നായർ പെരിച്ചാഴികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുടുംബമഹത്വവും പൈസയും വെച്ചിട്ട് അധികാര കേന്ദ്രങ്ങളിൽ കയറിയിരുന്ന് ഒരു പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കുടുംബത്തിലൊക്കെ എങ്ങനെ പ്രതിഫലിച്ചു എന്നാണ് മകളുടെ വാക്കുകളിൽ തെളിയുന്നത്. എന്തായാലും ഇപ്പോഴെങ്കിലും പിടിക്കപ്പെട്ടത് ഈ പ്രസ്ഥാനത്തിന് നല്ലതാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ആർക്കാണ് വോട്ട് കൊടുത്തതെന്നും ആ നായർ പെരിച്ചാഴി കുടുംബം മുഴുവൻ ഇടതുപക്ഷമാണെന്നുള്ള വ്യാജേന നടന്നുകൊണ്ട് സംഘപരിവാറിന്റെ കേന്ദ്രത്തിൽ ഇരിക്കുകയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതായത് ഒന്നിന്ന് മാറിയ ഉടനെ, ഇപ്പൊ കോൺഗ്രസിൽ പോയിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും പറയാമായിരുന്നു. എത്ര പെട്ടെന്നാണ് സംഘപരിവാർ നേതാക്കന്മാർ വരി വരിയായി എത്തിയത്. ആ നായർ കുടുംബത്തിന്റെ മഹത്വം എത്രത്തോളം ഉണ്ടെന്നും 42 വർഷമായി പുറമൂച്ചടിഞ്ഞ് ഞങ്ങൾ ഇടതുപക്ഷമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനകത്ത് നല്ലൊരു സംഘി ആലയമായിരുന്നു അല്ലെങ്കിൽ സംഘി തൊഴുത്തായിരുന്നു എന്ന് മകളുടെ വാക്കുകളും തന്തപ്പടിയുടെ വാക്കുകളും തെളിഞ്ഞു കാണുമ്പോൾ ആ നായർ കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു പെരിച്ചാഴി സംഘി കുടുംബം തന്നെയായിരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.